അന്നില്ലാത്ത പ്രശ്നം പിന്നെ ഇപ്പോഴെന്താ? പറഞ്ഞു വരുന്നത് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. അതായത് പീഡിപ്പിക്കപ്പെട്ട നടിമാർ എന്തുകൊണ്ടാണ് അന്ന് ഇതൊന്നും പുറത്തു പറഞ്ഞില്ല, അല്ലെങ്കിൽ അന്ന് അവർക്കുണ്ടാകാത്ത പ്രശ്നം ഇപ്പോൾ എന്തുകൊണ്ടുണ്ടായി? ഇത് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ചിന്തിക്കേണ്ട ഒരു ചോദ്യമാണ്, അല്ലേ? അതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ സയൻസിൽ ഒരു വാക്കുണ്ട്, rape trauma syndrome.
Ethnic Health Court in public interest.
നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ethnic health കോർട്ടിലേക്ക് സ്വാഗതം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ എല്ലാം തന്നെ മലയാള സിനിമാ രംഗത്തെ പിടിച്ച് ഉലയ്ക്കുകയായിരുന്നു. ഒട്ടനവധി നടന്മാർക്കെതിരെ പല നടിമാരും പ്രതികരിക്കുകയുമുണ്ടായി. അപ്പോഴൊക്കെ ഉയരുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് മുൻപ് നടന്ന പീഡനങ്ങൾ ഇവരൊക്കെ ഇപ്പോൾ പറയുന്നത്, എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല? അതിനെ പലരും പലതരത്തിൽ ന്യായീകരിക്കുന്നവരുമുണ്ട്. അവസരങ്ങൾ കിട്ടാതായപ്പോൾ ചെയ്തതാണ്, ആരിൽ നിന്നൊക്കെയോ കാശ് വാങ്ങിയിട്ട് അമ്മ സംഘടനയെ തകർക്കാൻ ചെയ്തതാണ്, അങ്ങനെ പലതും. എന്നാൽ ഇവിടെ നമ്മുടെ വിഷയം അതൊന്നുമല്ല. നമുക്ക് സംസാരിക്കേണ്ടത് റേപ് ട്രോമാ സിൻഡ്രോമിനെ കുറിച്ചാണ്. എന്താണ് റേപ് ട്രോമാ സിൻഡ്രോം? അമേരിക്കയിലെ ക്ലീവ്ലാൻഡ് ക്ലിനിക് ഇത് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: Rape trauma syndrome is how your mind and body respond to sexual assault or any sexual act performed against your will. അതായത് നിങ്ങളുടെ അനുവാദമില്ലാതെ നിങ്ങളിൽ ലൈംഗിക ചേഷ്ടകൾ പ്രകടിപ്പിക്കുകയോ ചെയ്യുന്നതോ ഉണ്ടാകുന്ന മാനസികവും ശാരീരികവുമായ ആഘാതം. അതെ, റേപ്പ് മൂലമുണ്ടാകുന്ന മാനസികവും ശാരീരികവുമായ ആഘാതം, അതാണ് റേപ് ട്രോമാ സിൻഡ്രോം. മറ്റേത് ദുരന്തത്തെക്കാളും ഏറെ ഭയപ്പെടുത്തുന്നതും ദീർഘകാലം നിലനിൽക്കുന്നതും ആത്മനിന്ദ ഉളവാക്കുന്നതുമായ ഒരു സംഭവമായിട്ടാണ് മനോരോഗ വിദഗ്ധർ റേപ്പിനെ കാണുന്നത്. ഇത് മനസ്സിലാക്കിയാൽ മാത്രമേ റേപ്പിന് ഇരയായവരെ കുറ്റപ്പെടുത്തുന്നത് സമൂഹത്തിന് ഒഴിവാക്കാനാകൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ലൈംഗിക അതിക്രമത്തിന് ഇരയായ പെൺകുട്ടികൾ പല രീതിയിൽ പ്രതികരിക്കാം. പെട്ടെന്നുണ്ടാകുന്നതും ദീർഘകാല അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്നതുമായ മാനസിക പ്രശ്നങ്ങളും ഇവരിൽ കണ്ടുവരാറുണ്ട്. അമിതമായി പ്രകോപിതരാകുകയോ ഉന്മാദ വിഷാദ അവസ്ഥ ഉണ്ടാവുകയോ ഉത്കണ്ഠയുടെ മൂർധന്യ അവസ്ഥയിലും ഒക്കെ ഇവർ എത്തിച്ചേരാം. ചിലരാണെങ്കിൽ ഒന്നും സംഭവിച്ചിട്ടേയില്ല, എന്നാൽ കാര്യങ്ങളെല്ലാം നന്നായി തന്നെ നടക്കുന്നു എന്ന പ്രതീതിയിൽ ജീവിക്കുന്നവരുമുണ്ട്. ചിലരാകട്ടെ തുടക്കത്തിലെ ഞെട്ടലും സ്തംഭനാവസ്ഥയും മൂലം അവസ്ഥകൾ അതേ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയാതെ മുന്നോട്ട് പോകുന്നവരുമുണ്ട്. ഇവരിൽ പലപ്പോഴും ഒരു മരവിച്ച അവസ്ഥ, പ്രതികരണശേഷി നഷ്ടപ്പെടുക, ഓർമ്മ പിശക് വരിക, ആക്രമണത്തിന് ഇരയായ തീയതിയും സമയവും മറ്റ് വിവരങ്ങളും ഒന്നും ഓർത്തെടുക്കാൻ കഴിയാത്ത അവസ്ഥ, ഉറക്കക്കുറവ്, ശ്വാസം നിലച്ചു പോകുന്ന തോന്നൽ, നെഞ്ചിടിപ്പ് കൂടുകയും ശരീരം മുഴുവൻ വിറയ്ക്കുന്നത് പോലെ ഉണ്ടാകുന്ന അനുഭവപ്പെടുകയും എന്ന തരത്തിലുള്ള പല ലക്ഷണങ്ങളും ഇവരിലുണ്ടാകാം. ചിലരുടെ മനസ്സാകട്ടെ ഈ ദുരന്തത്തെ നേരിടാനുള്ള ചില പരിഹാര തന്ത്രങ്ങൾ സ്വയം കണ്ടെത്താനും ശ്രമിക്കും. എന്നാൽ മറ്റു ചിലർ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ഈ ദുരന്തത്തെ ലഘൂകരിച്ച് കാണാൻ ശ്രമിക്കും. എല്ലാം ഓക്കെയാണ് എന്ന് സ്വയം വിശ്വസിപ്പിക്കും. എന്നിട്ട് ഓർമ്മകളെ അടിച്ചമർത്തി സ്വയം പീഡിപ്പിക്കുകയും, അതായത് ഇങ്ങനെയുള്ളവർ വിവരങ്ങൾ പുറത്ത് തുറന്ന് പറയാൻ സാധ്യത വളരെ കുറവാണ്. ചിലർ ഇതിൽ നാടകീയവൽക്കരണം നടത്തും. അതായത് നിരന്തരം മറ്റുള്ളവരോട് ഇതിനെക്കുറിച്ച് ചർച്ചകൾ ചെയ്യും. ഇത്തരത്തിലുള്ള മാനസികാവസ്ഥ ഒക്കെ ഇവർക്കുണ്ടാകാം. എന്നാൽ ചിലരാകട്ടെ സ്വയം ശരീരത്തെ വേദനിപ്പിക്കുകയും ലഹരിയുടെ ഉപയോഗത്തിലേക്ക് തിരിയുകയും ചെയ്യുന്നു. അങ്ങനെ ഇത്തരം മനോസംഘർഷം വിട്ടുമാറാതെ അത് ശാരീരിക അസ്വസ്ഥതകളായി പരിണമിക്കുകയും ചെയ്യുന്നു. ഇതിൽ നാടകീയവൽക്കരണം നടത്തുന്നവർ ഒഴികെ മറ്റ് പരിഹാരതന്ത്രങ്ങൾ ശ്രമിക്കുന്നവർ ദുരന്തത്തെക്കുറിച്ച് പുറത്ത് പറയാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ആ ചോദ്യം ചോദിക്കാം. ഒരു വ്യക്തിയിൽ നിന്ന് ഉപദ്രവമുണ്ടായാൽ ഇവർ പുറത്ത് പറയാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിൽ പ്രധാനമായ പരമപ്രധാനമായ കാരണം ഇരകളുടെ ഭയം തന്നെയാണ്. വേട്ടക്കാരൻ ഇനിയും തന്നെ ഉപദ്രവിക്കുമോ, ഇനി മറ്റാരെങ്കിലും തനിക്കെതിരെ ലൈംഗിക അതിക്രമണത്തിന് മുതിരുമോ തുടങ്ങിയ ഭയങ്ങൾക്ക് പുറമെ ഒറ്റയ്ക്ക് ജീവിക്കാനും തനിക്ക് പുറത്തു പോവാനും വരെ ഇവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. മറ്റ് പുരുഷന്മാരെ കാണുമ്പോഴും ഇവർക്ക് ഭയം തോന്നും. ഇത്തരത്തിൽ പരാതി ഉന്നയിച്ചാൽ സമൂഹം തന്നെ കുറ്റക്കാരിയായി കാണുമോ? സ്വന്തക്കാരിലും സുഹൃത്തുക്കളിൽ നിന്നും അവജ്ഞയും അവഗണനയും നേരിടേണ്ടി വരുമോ? എന്തിന് ഇനി തനിക്ക് ജീവിതത്തിൽ ഒരു പങ്കാളിയെ ലഭിക്കുമോ? കുടുംബത്തിൻ്റെ പേര് നഷ്ടമാകുമോ? ഇത്തരത്തിൽ നിരവധി ഭയങ്ങൾ ഇവരെ വേട്ടയാടും. അതുകൊണ്ട് തന്നെ വളരെ സങ്കീർണമായ ഒരു മാനസികാവസ്ഥയിലായിരിക്കും ഇവരിൽ പലരുടെയും അവസ്ഥ. ഇതിനെയാണ് റേപ് ട്രോമാ സിൻഡ്രോം എന്ന് പറയുന്നത്. ഇതിനു വേണ്ട പരിഹാരം എന്നത് ഇത്തരക്കാരുടെ കൂടെ നിൽക്കുക എന്നത് തന്നെയാണ്. അവർക്ക് വേണ്ട പിന്തുണ നൽകുക, അവർക്ക് വേണ്ട കൗൺസിലിംഗ് തുടങ്ങിയവ നൽകുക എന്നതാണ്. പല പഠനങ്ങൾ പറയുന്നത് ആക്രമിക്കപ്പെട്ടവരിൽ പത്ത് തൊട്ട് പതിനാറ് വർഷം വരെ ഈ മാനസിക സംഘർഷം നേരിടുന്നവരുണ്ട്. ചിലർ അതിലും കൂടുതൽ. ഒരു റേപ്പ് നിങ്ങൾക്ക് തടയാൻ സാധിച്ചില്ല എങ്കിലും റേപ്പ് ചെയ്യപ്പെട്ട വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും, കൂടെ നിൽക്കാൻ സാധിക്കും. അതിന് ഒരു നല്ല മനസ്സുണ്ടായാൽ മതി. നന്ദി, നമസ്കാരം. ഞാൻ Sunil Prabhakaran for Ethnic Health Court.
Ethnic Health Court in public interest.